എവ്രിവൺ, അപ്പോൾ ഇന്നും നമ്മളെ ബ്രദറിന്റെ കല്യാണത്തിന്റെ purchase ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഇന്ന് നമ്മൾ ബ്രൈഡിന്റെ ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ let's start. നമ്മളൊരു 8 മണിയായിപ്പോൾ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ പോകാൻ നിൽക്കുന്നത്.
അപ്പോൾ ഈ ക്യൂട്ട്നെസ് ഒക്കെ ഇട്ടിട്ട് ഞാൻ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ബോണി കേക്കാണ് കേട്ടോ പോണത്. എന്റെ ഹെയർ വാഷ് ഉണ്ട്. മുടി കെരാറ്റിൻ ചെയ്തതിന് ശേഷം ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് പകുതി ആകുമ്പോഴത്തേനും അവരെന്നെ പൊക്കിയെടുത്ത് വണ്ടിയിൽ കൊണ്ടുപോയിട്ടാണ്. കാരണം അവർ ലേറ്റ് ആയപ്പോൾ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി. ബട്ട് അവർ വന്നപ്പോൾ ഞാൻ ലേറ്റായി. അതാണ് സംഭവം ഉണ്ടായത്. നമ്മൾ കോട്ടയ്ക്കലാണ് പോയത്, KMTക്കാണ് കേട്ടോ പോയത്. ഇവിടുന്ന് ഞാൻ എന്റെ വെഡ്ഡിങ്ങിനും റിജിൽക്കാടെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് എടുത്തേട്ടോ. ഇവിടെ നല്ല കളക്ഷനുണ്ട്. മാത്രമല്ല നമ്മുടെ ചാവക്കാട് കിട്ടുന്നതിനെക്കാട്ടി നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കിട്ടുക. ക്രിസ്മസിന് എന്നാണ് പോയത്. അപ്പം ക്രിസ്മസിന്റെ കുറേ പ്രോഗ്രാമൊക്കെ അവിടെ ഇങ്ങനെ, അതായത് പാട്ടും ഡാൻസൊക്കെ അങ്ങനെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നമുക്കതൊന്നും കാണാൻ നേരം ഉണ്ടായില്ല, കാരണം നമ്മൾ വെഡ്ഡിങ് purchasing വന്നതല്ലേ. അങ്ങനെ കുറേ സാരികൾ നോക്കിട്ടോ. അതിന്റെ ഇടയിൽ ഞാനും കുറച്ച് സാരിയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അലിക്ക പറഞ്ഞു നിങ്ങളാരും നോക്കണ്ട, ഞാൻ സെലക്ട് ചെയ്തിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക സെലക്ട് ചെയ്യാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അലിക്ക. സോ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് വീണ്ടും വെറുതെ എന്റെ മുടി കെരാറ്റിൻ ചെയ്തതിന്റെ പട്ടി ഷോ കുറച്ച് ഇറക്കി. ഇതാണ് എന്റെ ബാബിയുടെ മോൾ, അതായത് ഇക്കാടെ മോളാണ് കേട്ടോ. പിന്നെ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു നല്ല ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനാണ്. പിന്നെ നമ്മൾ അവിടുന്ന് purchasing ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സും എല്ലാതും കൂടി വണ്ടിയിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ചെരുപ്പെടുക്കാൻ പോകണം കേട്ടോ. ചെരുപ്പെടുക്കാൻ നമ്മൾ എവിടേക്കാണ്, അവിടെ സീനത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലേക്കാണ് പോയത്. അപ്പോൾ ഉണ്ണിയൊക്കെ ഒരുവിധം ഉറങ്ങി. കാരണം നമ്മൾ ചാവക്കാട് നിന്ന് കോട്ടക്കലേക്ക് അത്യാവശ്യം ലോങ് ഉണ്ട്. സോ തിരിച്ച് വരുമ്പോൾ ഷവായും പൊറോട്ടയൊക്കെയാണ് കഴിച്ചത്, ചപ്പാത്തി അങ്ങനത്തൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ ബാക്കി വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ. ഇഷ്ടമായി.